തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ വാർത്തകളുമായി UDF രംഗത്ത് വരുമ്പോൾ ഏറ്റവും അതിൽ സുപ്രധാനം എന്ന് പറയുന്നത് ഈ KC വേണുഗോപാലിന്റെ പെൻഷൻ കൈക്കൂലിയാണ് എന്നുള്ളൊരു ആരോപണം തന്നെയായിരുന്നു. എന്തായാലും പെൻഷൻ കുടിശ്ശികയാക്കിയ UDF സർക്കാരിനെ കുറിച്ച് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പെൻഷൻ 1600 ആക്കുകയും കുടിശ്ശിക കൃത്യമായി കൊടുത്തു തീർക്കുകയും ചെയ്തിട്ടുള്ള LDF സർക്കാരിന്റെ ഭരണ മികവും ചർച്ചയാകുന്നു. ഇതിൽ ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അദ്ദേഹം പടിയിറങ്ങുന്ന സമയത്ത് 18 മാസമായിരുന്നു കുടിശ്ശിക, അല്ലെ? മാത്രമല്ല അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് 2040 ആകുമ്പോഴേക്കും 8 ലക്ഷം കോടി കുടിശ്ശിക അത് കടബാധ്യതയാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിറങ്ങുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ 2025-ൽ എത്തി നിൽക്കുമ്പോൾ LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 2 മാസത്തെ കുടിശ്ശിക മാത്രമേ ഇനിയുള്ളൂ, ബാക്കിയെല്ലാം കൊടുത്ത് തീർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഭരണ മികവ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു റിപ്പോർട്ട് കാണാം, അല്ലേ?
തീർച്ചയായും നമുക്ക് പെൻഷൻ വിഷയം എങ്ങനെ നിലമ്പൂരിൽ ചർച്ചയാകുന്നു എന്നുള്ളതിലേക്കാണ് ഇനി പോകുന്നത്. റിപ്പോർട്ട് കാണാം.
2001 2002-ൽ ഉണ്ടായിരുന്നതിനേക്കാൾ 2011 2012-ൽ 4.5 ഇരട്ടി വർദ്ധിച്ചു പെൻഷൻ ബാധ്യത. 10 കൊല്ലം കൊണ്ട് 4.5 ഇരട്ടി. അത് 2040 ആകുമ്പം 8 ലക്ഷത്തിലധികം കോടി രൂപയാണ് നമ്മുടെ പെൻഷൻ ബാധ്യത വരാൻ പോകുന്നത്. 8 ലക്ഷത്തിലധികം കോടി രൂപയുടെ പെൻഷൻ ബാധ്യത. ഇതാര് നിറവേറ്റും? ആര് കൊടുക്കും? ഇവിടെ ഒരു ബ്രേക്ക് ഡൗൺ ആയിരിക്കും വരാൻ പോകുന്നത്.
പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ സാധിക്കാതെ നിന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ 2012-ലെ വാക്കുകളാണിത്. ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ കുടിശ്ശിക ഉണ്ടായിരുന്നത് 18 മാസത്തെ പെൻഷൻ. 2040-ൽ കുടിശ്ശിക 8 ലക്ഷം കോടി കടബാധ്യത ഉണ്ടാകുമെന്നും പറഞ്ഞ മുൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്നാൽ 2025 LDF സർക്കാർ അധികാരത്തിലുള്ളപ്പോൾ കുടിശ്ശികയായി വന്നത് കേവലം 2 മാസത്തെ പെൻഷൻ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇടതു സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും പെൻഷൻ കൈക്കൂലിയാണെന്നും പറഞ്ഞ് UDF നേതൃത്വം രംഗത്ത് വന്നത്. മാത്രമല്ല, പെൻഷൻ വർധനവ് ഉണ്ടായതൊക്കെ UDF ഭരണത്തിലുള്ളപ്പോഴാണെന്ന ഇല്ലാക്കഥയും കോൺഗ്രസ് ക്യാമ്പയിനായി നടത്തിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നു. എന്താണ് സത്യാവസ്ഥ? 1980-ലെ EK Nayanar സർക്കാരാണ് 60 വയസ്സു കഴിഞ്ഞ കർഷക തൊഴിലാളികൾക്ക് പ്രതിമാസം 45 രൂപ നിരക്കിൽ പെൻഷൻ നൽകാൻ തീരുമാനിച്ചത്. പിന്നീട് 1987-ൽ വന്ന നായനാർ സർക്കാർ തന്നെ മറ്റു ചില തൊഴിൽ മേഖലയിലുള്ള 60 കഴിഞ്ഞവർക്കും പെൻഷൻ ഏർപ്പെടുത്തി. മാത്രമല്ല, 1987-ലെ LDF സർക്കാരാണ് 1981 മുതൽ 45 രൂപ ക്രമത്തിൽ നൽകിയിരുന്ന കർഷക തൊഴിലാളി പെൻഷൻ 60 രൂപയാക്കിയത്. 1981-ൽ നടപ്പാക്കി തുടങ്ങിയ കർഷക തൊഴിലാളി പെൻഷൻ തുടർന്ന് അധികാരത്തിൽ വന്ന കരുണാകരൻ സർക്കാർ 5 വർഷക്കാലത്തിനിടയിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. 1996-ലെ LDF സർക്കാരിന്റെ 5 വർഷ കാലയളവിൽ പെൻഷനിൽ 2 തവണ വർധനവ് വരുത്തി.
2007-ൽ കർഷക തൊഴിലാളി പെൻഷനിൽ 130 രൂപയായും 2011-ൽ അധികാരമൊഴിയുന്നതിന് മുൻപ് 400 രൂപയായും വർദ്ധിപ്പിച്ചു. 1996 2001-ലും പിന്നീട് 2006 2011-ലും LDF ഭരണകാലത്താണ് 1987-നു ശേഷം കൂടുതൽ മേഖലകളിലേക്ക് ക്ഷേമനിധികൾ വ്യാപിപ്പിച്ചതും അത് നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നതും. 2011-16 കാലത്തെ UDF സർക്കാർ 2013-ലും 2014-ലും 100 രൂപ വീതം കർഷക തൊഴിലാളി പെൻഷനിൽ വർധനവ് വരുത്തിയത് മാത്രമാണ് ക്ഷേമ പെൻഷനിൽ UDFന്റെയും കോൺഗ്രസിന്റെയും 40 വർഷക്കാലത്തെ ഭരണചരിത്രത്തിലെ ഏക സംഭാവന. എന്നാൽ 2016 മെയ് മാസത്തിൽ UDF അധികാരത്തിൽ നിന്ന് പുറത്തായപ്പോൾ 18 മാസക്കാലത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിട്ടാണ് അധികാരമൊഴിഞ്ഞത്. അതാണ് പിന്നീട് LDF സർക്കാർ 2021 ഏപ്രിൽ മാസമാവുമ്പോഴേക്കും 1600 രൂപയായി വർദ്ധിപ്പിച്ചതും UDF കുടിശ്ശികയായി നിർത്തിയിരുന്ന തുക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയും ചെയ്തത്. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ 600 രൂപ മാത്രമായിരുന്നത് 5 വർഷം കൊണ്ട് 1600 രൂപയായി. ഇതാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞ 2040 ആകുന്നതിന് മുന്നിലെ പ്രവചനക്കണക്കിലെ മാറ്റം. VS സർക്കാരിന്റെ കാലത്തെയും 2016 മുതലുള്ള ഒന്നാം പിണറായി സർക്കാരിനെയും പെൻഷൻ ഭരണമെന്ന് വിളിച്ച് അപഹസിക്കുകയും ചെയ്ത കോൺഗ്രസിന്റെ ചരിത്രം ഈ നിമിഷം സ്മരിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കാലം അടുക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾക്ക് തുരങ്കം വയ്ക്കാനുള്ള പെടാപ്പാടിലാണ് കോൺഗ്രസ് നേതൃത്വം. അതിനുവേണ്ടി ഇനിയും മറിയക്കുട്ടികളെ പുനർജനിപ്പിക്കാനും കോൺഗ്രസ് മറക്കില്ല. LDF സർക്കാരിന് തുരങ്കം വയ്ക്കുന്ന തത്രപ്പാടിൽ കേന്ദ്ര സർക്കാർ വിഹിതം നൽകാത്ത നടപടിക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്ന കോൺഗ്രസ് നേതാക്കളെയും കാണാൻ സാധിക്കും. News desk, Kairali news.